മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. കാരണം ഇന്ന് നമ്മൾ ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ ബന്ധുക്കളുടെ, നമ്മുടെ പരിചയക്കാരുടെയൊക്കെ മുഖങ്ങളോട് നോക്കിയാൽ അവരുടെയൊക്കെ മുഖത്ത് സന്തോഷമില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളുടെയും ചിരികൾ തന്നെ കണ്ടിട്ട് കുറേയധികം കാലങ്ങളായി. അപ്പോൾ ഇത് സംബന്ധിച്ച് ഞാൻ കുറേ ദിവസങ്ങളായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ചില അറിവുകളാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഹ്രസ്വമായ ഒരു ജീവിതമാണ് നമ്മളെല്ലാം നയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള ചില വഴികളാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിലൊന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ, ഈ രോഗങ്ങൾ മൂലം നമുക്ക് ദുഃഖം ഉണ്ടാകും. രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, ആ ഈ രോഗം നമ്മുടെ ശരീരത്തെ ക്ലേശിപ്പിക്കും. ക്ലേശിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വേദനകളും നമ്മുടെ ആ മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മളോടൊപ്പം താമസിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളിലും അത് ചില പിന്നെ ചിന്തകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ആ കുടുംബം മൊത്തം വല്ലാത്ത ഒരു ഇതിലാവും. പിന്നീട് ഈ രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടിയിരുന്ന ചെലവുകൾ, സാമ്പത്തിക ചെലവുകൾ, അപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇത് നമ്മളെ ദുഃഖിപ്പിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പരിഹാരം ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ ഒട്ടനവധി ആൾക്കാരുമായിട്ട്, അത് ആരോഗ്യത്തോടെ സന്തോഷമായി ജീവിക്കുന്നവരുമായിട്ട് ചർച്ച നടത്തിയിൽ നിന്ന് മനസ്സിലാക്കിയ വിവരങ്ങളെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഒരു ചെറിയ രോഗം നമുക്കുണ്ടാകുമ്പോൾ, രോഗം എന്ന് വെച്ചാൽ ചെറിയൊരു പനിയോ അല്ലെങ്കിൽ ഒരു ചെറിയ വയറ്റിളക്കമോ, അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പിയോ വല്ലതും കുത്തി ഒക്കെ ഉണ്ടാകുന്ന ചെറിയ സംഗതികൾ എന്തെങ്കിലുമൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കണ്ട് ഭയന്ന്, അല്ലെങ്കിൽ ഇത് ഒരാളോട് പറയുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഭയപ്പെടുത്തുന്ന ആ രീതി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാം, വിദഗ്ധ ചികിത്സ എന്ന് പറഞ്ഞ് ഏറ്റവും ചിലവേറിയ ആശുപത്രികൾ നമ്മൾ ഇതിനു വേണ്ടി പോവുകയാണ്. പക്ഷേ ഒരു ചെറിയ പനി വരുമ്പോൾ നമ്മൾ അങ്ങനെ പോകരുത്, അത് നമ്മൾ ഒഴിവാക്കണം. ഒരു ചെറിയ പനി വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ചുറ്റുപാടുമുള്ള ചില മരുന്നുകളൊക്കെ ഉണ്ട്. നമ്മുടെ ചുറ്റുപാടും മുത്തശ്ശി വൈദ്യത്തിലൂടെ ഗൃഹവൈദ്യത്തിലൂടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കിയ മരുന്നുകൾ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇതിന് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ട അറിവ് ശേഖരിക്കുക, അത് ഉപയോഗിക്കുക. അപ്പോൾ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അറിവ് ശേഖരിക്കുക, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ പൈസ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിനിടയിൽ ഒന്നും നമ്മൾ നേടുന്നില്ല. നമ്മുടെ പ്രകൃതി നമുക്ക് തരുന്ന അവയൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. നേട്ടമെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അറിവ് നേടുക, അത് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ള മരുന്നുകൾ, ഉദാഹരണത്തിന് ഒരു കാപ്പി. കാപ്പി എന്ന് പറയുമ്പോൾ ആടലോടകം, ആടലോടകം എന്ന് വെച്ചാൽ നമുക്കറിയാം. അതുപോലെ തന്നെ പനിക്കൂർക്ക, കുരുമുളക്, ചുക്ക്, ഇതെല്ലാം കൂടിയിട്ട് നല്ലൊരു കാപ്പിയൊക്കെ അനത്തി കൊള്ളുക, കുടിക്കുക, ഇളം ചൂടോടെ കുടിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരാവി കൊണ്ട് നോക്കുക. അതിനുശേഷം ലളിതമായ കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം വിശ്രമിക്കുക. എന്നിട്ടൊന്നും മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾക്ക് പറ്റുന്ന ഈ ഹോമിയോ ആശുപത്രികളുണ്ട്, അതുപോലെ തന്നെ പ്രകൃതി ചികിത്സ ഒക്കെ നടത്തുന്ന ആശുപത്രികളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ലളിതമായ പിന്നെ ചികിത്സാ രീതികൾ ആദ്യം നോക്കുക. തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും മാറിക്കിട്ടും. അപ്പോൾ നമ്മളൊക്കെ എന്താ ഇതിന് പോകാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഭയമാണ്. ഭയം എന്ന് വെച്ചാൽ ഇത് കൂടും, ഇത് അണുക്കളാണ്, നമുക്ക് ആ പാടെ കുഴപ്പമുണ്ടാവും, കിഡ്നി അടിച്ചു പോവും, ഹാർട്ട് അടിച്ചു പോവും, ഇതൊക്കെ പറയുകയാണ്. പക്ഷേ ആ ഭയം നമ്മൾ മാറ്റിയെടുക്കുക. മാറ്റിയെടുത്തതിന് ശേഷം കൊച്ചു കൊച്ചു രോഗങ്ങൾക്ക് ഒരിക്കലും നമ്മൾ അലോപ്പതി ആശുപത്രിയിൽ പോകരിക്കും. അലോപ്പതി ആശുപത്രിയിലൊക്കെ വലിയ തെള്ളും ഒക്കെയാണ്, ഭാരിച്ച ചിലവും ഒക്കെയാണ്. അവർ രോഗം കണ്ടുപിടിക്കാൻ വേണ്ടി നിരന്തരമായ ടെസ്റ്റുകളും ഒക്കെ നടത്തും, അതിനൊക്കെ ചിലവാണ്. നമ്മൾ അത് ഒഴിവാക്കുക. ഒഴിവാക്കുന്നേ ഈ ഹോമിയോപ്പതിയിലൂടെയും ആയുർവേദത്തിലൂടെയും അതുപോലെ തന്നെ നാച്ചുറോപ്പതിയിലൂടെയൊക്കെ നമുക്ക് ലഭ്യമാകുന്ന മരുന്നുകൾക്ക് വിലയില്ല, തന്നെയില്ല നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും വരത്തില്ല. ഇത് നമ്മൾ ഒന്നാമതായിട്ട് സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മുടെ ബന്ധുക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നൊക്കെ പകർന്നു കിട്ടിയ ചില തെറ്റായ ധാരണകളാണ്. അതിന് വിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെയുണ്ട്. അപ്പോൾ ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്തുവാ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണ്, അതുപോലെ തന്നെ മറ്റു ദോഷങ്ങളാണ്, ജാതകത്തിൻ്റെ ദോഷങ്ങളാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളും മറ്റു കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെറ്റായ സംഗതികളാണ്. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ സന്തോഷമായിരിക്കുന്നു, ഞാൻ സുഖമായിരിക്കുന്നു, എനിക്ക് നല്ല ആരോഗ്യമുണ്ട് എന്നൊക്കെയുള്ള ഒരു ചിന്ത വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമുക്കങ്ങനെ ആരും ചെയ്യുകയോ ചെയ്യുവനയോ നമുക്ക് ഗ്രഹദോഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പകരം ഈ തെറ്റായ ധാരണകൾ നമ്മുടെ മനസ്സിലിരിക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്യുക, നമുക്ക് അത് അനുഭവമാകും. നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ സ്ഥിരമായി കയറ്റി വച്ചിരിക്കുന്നത് അത് നമുക്ക് വരും. കാരണം നമുക്കറിയാം, കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാവുന്നവരും അവർ കമ്പ്യൂട്ടറിൽ നിന്നും ഒരു ഫങ്ഷൻ എടുക്കുന്നത് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിരിക്കുന്ന അതിൽ നിന്ന് മാത്രമേ എടുക്കാൻ ഒക്കൂ. അതേപോലെ നമ്മുടെ മനസ്സിൽ അടിയുറച്ചിരിക്കുന്ന തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ദുരിതങ്ങളും രോഗങ്ങളും ഉണ്ടാകും. എനിക്കിപ്പം പിന്നെ നല്ല സമയമല്ല എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയെടുക്കുക. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഈ അത്യാഗ്രഹമുണ്ട്. അത്യാഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ താമസിക്കുന്ന ആ പ്രദേശത്ത് ആരൊക്കെയോ വലിയ വീടുകളും ഒക്കെ വെക്കുകയാണ്. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളിലൊക്കെ ഒരാഗ്രഹം, നമുക്കൊരു ആഗ്രഹം ഉണ്ടാകും, ഒരു വീട് വെക്കണം, അത് അതിനേക്കാൾ വലുതായിരിക്കണം എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുകയും ആ ചിന്ത നമ്മൾ പുലർത്തി പുലർത്തി അത് വലുതാക്കുകയും അങ്ങനെ നമ്മൾ ലോണോ മറ്റു സൗകര്യ സാമ്പത്തിക സ്രോതസ്സുകളെ കണ്ടെടുത്ത് ഈ വീട് വെക്കുകയും ചെയ്തു. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ വീട്ടിൽ നിന്നും വീട് പൂർത്തിയായി നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വീട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വീട്ടിൽ നിന്നും കിട്ടാനില്ല. പകരം ഭീമമായ ഒരു തുക നമ്മൾ വീടിൻ്റെ വായ്പയ്ക്ക് തിരിച്ചടവും നടത്തണം. അങ്ങനെ തിരിച്ചടവ് നടത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ നമുക്ക് കടക്കണിയാവും, പിന്നെ നമുക്ക് തീർത്താലൊക്കാത്ത രീതിയിലുള്ള ബാധ്യതയാവും. അങ്ങനെ നമ്മൾ ഈ ഓമനിച്ച് വെച്ച ഈ വീട് ഇല്ലാതാകും. അപ്പം ആഗ്രഹം അത് നല്ലതാണ്, ഒരു കാര്യം ആഗ്രഹിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത്യാഗ്രഹം പാടില്ല. നമ്മൾ ആഗ്രഹത്തിൽ നിന്നും അത്യാഗ്രഹത്തിൽ പോകുമ്പോൾ ഒരു മോഹം, അതൊരു മനസ്സിൻ്റെ മോശമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ നമ്മളെ കീഴടക്കുകയും നമ്മുടെ എല്ലാ വിവേകങ്ങളും നഷ്ടപ്പെടുകയും നമ്മൾ ആ മോഹത്തിന് അടിമയായി നമ്മൾ ദുഃഖത്തിലേക്ക് നിലപതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മൾ അഹങ്കാരം പാടില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഓണക്കാലമാണ്. ഈ ഓണക്കാലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇന്ദ്രൻ ഇന്ദ്രൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാൻ വേണ്ടിയാണ് മഹാബലി എന്ത് ചെയ്തത്, യുദ്ധം ചെയ്ത് ഇന്ദ്ര ഇന്ദ്രൻ്റെ ആ സ്വർഗലോകം കീഴടക്കിയത്. അതുപോലെ തന്നെ ഇന്ദ്രനിൽ നിന്നും ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിച്ചു. അതിനുശേഷം മഹാബലിക്ക് അഹങ്കാരം കൂടി. അപ്പം മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിച്ചു ആ സ്വർഗം വീണ്ടെടുത്ത് മഹാബലിക്ക് കൊടുത്തു. അതുപോലെ അഹങ്കാരം നമ്മൾ ഒഴിവാക്കണം. അഹങ്കാരം നമുക്കുണ്ടെങ്കിൽ നമുക്ക് സർവ്വനാശമായിരിക്കും ഉണ്ടാവുന്നത്. അഹങ്കാരമുള്ളവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ താൻ വലിയവനാണെന്ന് തോന്നലുണ്ടാവുന്നു. അതിൽ നിന്നും ഉണ്ടാവുന്ന മറ്റുള്ളവരെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ അംഗീകരിക്കാനോ ആദരിക്കാനോ നമുക്ക് കഴിയത്തില്ല. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ തിക്താനുഭവങ്ങൾ, മറ്റുള്ളവരുടെ കൂട്ടുകെട്ടുകളൊന്നും നമുക്കുണ്ടാവത്തില്ല. അങ്ങനെ നമുക്ക് വളരെയധികം ശോചനീയമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വരുന്ന പൈസകൾ, നമ്മൾ ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വന്നു ചേരുന്ന പൈസകൾ, ഈ പൈസകൾ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ബാക്കി ഉള്ള പൈസകൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റിവെക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായ ഒരു ജീവിതം ഉണ്ടാകും. പിന്നെ കഴിയുന്ന മറ്റൊരാളെ സഹായിക്കാൻ കിട്ടുന്ന ചെറിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ വരുമാനത്തിൻ്റെ പരിധിയിൽ, നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരാളെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു ചെറിയ സഹായം അവർക്ക് വേണ്ടി ചെയ്താൽ നമ്മുടെ മനസ്സിന് വളരെയധികം സംതൃപ്തി ഉണ്ടാവുകയും ആ സഹായം സ്വീകരിക്കുന്ന വ്യക്തി നമ്മളോട് നന്ദിയുള്ളവനായിരിക്കുകയും അയാൾ നമ്മളെ കാണുമ്പോൾ ഒരു വിധേയത്വം പാലിക്കുകയും അങ്ങനെ നമുക്കൊരു അഭിമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഓണക്കാലത്ത് ഈ കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കാം എന്ന പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത ഓണത്തിലെ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല, ഇന്നു മുതൽ തന്നെ നമ്മുടെ സന്തോഷം നിലനിർത്താൻ ഈ കാര്യങ്ങൾ ആർക്കും പരിശീലിപ്പി പരിശീലിക്കാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കതിനു വേണ്ടി ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് തൽക്കാലം നിർത്താം. അതുപോലെ തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകൾ ഇതൊന്ന് കേൾക്കുന്നത്, നിരന്തരമായി ഇത് കേൾക്കുന്നത് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാനും ജീവിതം മാറ്റിയെടുക്കാനും സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ ഇതിഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.